സംസ്ഥാനത്തെ 3893 റേഷൻ കടകൾ പൂട്ടണമെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട്. സംസ്ഥാനത്തെ 3893 റേഷൻ കടകൾ പൂട്ടണമെന്ന് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ ഭക്ഷ്യവകുപ്പ് നിയോഗിച്ച മൂന്നംഗ വകുപ്പുതല സമിതി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഒരു കടയിൽ പരമാവധി 800 കാർഡ് വരത്തക്ക രീതിയിൽ റേഷൻ കടകളുടെ എണ്ണം 10,000 ആയി നിജപ്പെടുത്തണമെന്ന് ആവശ്യം മുന്നോട്ട് വെച്ചത്. സംസ്ഥാനത്ത് 13,893 റേഷൻ കടകളാണ് നിലവിലുള്ളത്. ഇവയിൽ 15 ക്വിന്റലിന് താഴെ വിതരണം നടത്തുന്ന 85 കടകളുണ്ട്. ഇത്തരം കടകൾ കൂടുതലും തെക്കൻ ജില്ലകളിലാണ്. ഇവ തുടരേണ്ടതുണ്ടോയെന്ന് സർക്കാർ പരിശോധിക്കണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. പുതിയ റേഷൻ കടകൾ അനുവദിക്കുന്നത് നിയന്ത്രിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓരോ കടയിലും രജിസ്റ്റർ ചെയ്ത കാർഡുകളുടെ എണ്ണവും അവർക്ക് ആവശ്യം വരുന്ന ധാന്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വ്യാപാരികൾക്ക് കമ്മീഷൻ നൽകുന്നത്. പോർട്ടബിലിറ്റി സംവിധാനം നിലവിലുള്ളതിനാൽ ഈ രീതിയിൽ കമ്മീഷൻ നൽകുന്നത് തികച്ചും അശാസ്ത്രീയമാണ്. അതിനാൽ ഓരോ കടയിലെയും വിൽപ്പന മാത്രം അടിസ്ഥാനമാക്കി കമ്മീഷൻ നിശ്ചയിക്കണമെന്നും മുൻ rationing controller K Manoj Kumar, vigilance officer SS Anidath, നിയമ ഉദ്യോഗസ്ഥ കെ ഉഷ എന്നിവർ ഉൾപ്പെട്ട സമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. 45 ക്വിന്റൽ വരെയുള്ള കടകൾക്ക് നിലവിൽ 18,000 രൂപ കമ്മീഷൻ എന്നത് 22,500 രൂപയാക്കി വർദ്ധിപ്പിക്കണം. 45 ക്വിന്റലിന് മുകളിൽ വിതരണം നടത്തുന്ന ഓരോ ക്വിന്റലിനും നിലവിൽ 150 രൂപയാണ് സർക്കാർ നൽകുന്നത്. ഇത് 200 രൂപയായി ഉയർത്തണമെന്നും ശുപാർശയിലുണ്ട്. ഇത്തരത്തിൽ വേതന പരിഷ്കരണം നടപ്പാക്കുമ്പോൾ പ്രതിമാസം 7 കോടിയുടെ അധിക ബാധ്യത ഖജനാവിനുണ്ടാകും. ഇത് മറികടക്കാൻ നീല കാർഡുകൾക്ക് നൽകുന്ന അരിയുടെ വില 4-ൽ നിന്ന് 6 രൂപയാക്കി വർദ്ധിപ്പിക്കണം. നീല കാർഡുകൾക്കുള്ള അരിവില വർദ്ധിപ്പിക്കുന്നതിലൂടെ പ്രതിമാസം 3.14 കോടി സർക്കാരിന് അധിക വരുമാനമായി ലഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റേഷൻ കടകൾ വഴിയുള്ള പഞ്ചസാര, മണ്ണെണ്ണ എന്നിവയുടെ വിതരണ വില വർദ്ധിപ്പിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്.